ഒരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞ് ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു വന്ന സിജോയെയും കൂട്ടി ഗാർഡൻ ഏരിയയിലെ ഒരു മൂലയിൽ പോയി ഇരിക്കുകയാണ് ജാസ്മിൻ. സിജോ പറയുന്നുണ്ട്, നീ ചോദിച്ചോ, പക്ഷെ ഉത്തരം നീ പ്രതീക്ഷിക്കണ്ട എന്ന്. അപ്പോൾ ജാസ്മിൻ പറയുന്നത്, എനിക്കൊരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. ഞാൻ കളിക്കുന്നുണ്ടോ? നിനക്ക് എന്താണ് പുറത്തുനിന്ന് കണ്ടിട്ട് തോന്നിയത്? ഞാൻ കളിക്കുന്നുണ്ട് നിനക്ക് തോന്നിയോ? ഞാൻ കളിക്കുന്നില്ലേ? അപ്പോൾ ബിഗ് ബോസിൻ്റെ ഒരു അനൗൺസ്മെൻറ്റ്. ജാസ്മിന് എന്താണ് അറിയേണ്ടത്? ഞാൻ പറഞ്ഞു തന്നാൽ മതിയോ? ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്നും ഇങ്ങനെ ഒരു അനൗൺസ്മെൻറ്റ് വന്നപ്പോൾ ഗാർഡൻ ഏരിയയിലിരിക്കുന്ന മറ്റു ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാം ജാസ്മിനെ കളിയാക്കി കൂവാൻ തുടങ്ങി. കൂവുന്നവരുടെ കൂട്ടത്തിൽ ഗബ്രിയുമുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ പുറത്തെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി ചോദിച്ചതല്ല, ഞാൻ എങ്ങനെ ഗെയിം കളിക്കുന്നുണ്ട് എന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി, അതിനു വേണ്ടി ചോദിച്ചതാണെന്ന്. ഈ സമയത്ത് ബിഗ് ബോസ് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഒരിക്കൽ കൂടെ അനൗൺസ് ചെയ്തു, ജാസ്മിന് ജാസ്മിൻ്റെ കാര്യത്തിൽ ഒരു കോൺഫിഡൻസ് ഇല്ലേ, ഒരു വിശ്വാസമില്ലേ എന്ന്. ഈ സമയത്ത് കുടുംബാംഗങ്ങളെല്ലാം ഒന്നുകൂടെ കൂവാൻ തുടങ്ങി. കൂവുന്നവരുടെ കൂട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ഗബ്രിയാണ്. ഈ സമയത്ത് അഭിഷേക് ജാസ്മിനോട് വിളിച്ചു പറയുന്നുണ്ട്, ദേ ആരാ കൂവുന്നതെന്ന് നോക്കിയേ. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്കറിയാം അവൻ കൂവുമെന്ന്. സിജോയെ മാറ്റിയിരുത്തി പുറത്തു നടക്കുന്ന കാര്യങ്ങളെല്ലാം രഹസ്യമായി അറിയാനായിരുന്നു ജാസ്മിൻ്റെ പരിപാടി. ചമ്മിനാറിയ ജാസ്മിൻ ഈശ്വര ഭഗവാനെ ഈ ഗബ്രിക്ക് നല്ലത് മാത്രം വരുത്തണേ എന്ന് ചെറുതായൊന്ന് പ്രാഗിക്കൊണ്ട് ഗബ്രിയെയും വിളിച്ച് ചിരിച്ചുകൊണ്ട് ഗാർഡൻ ഏരിയയിൽ നിന്നും എസ്കേപ്പായി.